CPM ഇപ്പോൾ ഉയർന്നു വന്ന കത്തുവിവാദം പാർട്ടി നേതൃത്വത്തെ ചെറിയ തോതിലെങ്കിലും വെട്ടിലാക്കിയിട്ടുണ്ട്. രാജേഷ് കൃഷ്ണയും ഷർഷാദും തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് നൽകിയ കത്തും പരാതിയുമൊക്കെ എങ്ങനെ കോടതിയിലെത്തി, അതെങ്ങനെ ഈ രീതിയിൽ ചോർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ളിൽ CPM-നകത്തെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നും പൊതുജനങ്ങൾക്ക് സംശയമുണ്ട്. എന്ന് വെച്ചാൽ MV ഗോവിന്ദനെതിരെയുള്ള ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കുള്ളിലെ പടനീക്കങ്ങളുമായി ബന്ധപ്പെട്ടതാണോ ഇപ്പോഴത്തെ ചോർച്ച എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തായാലും അതിന് പിന്നാലെ കാര്യമായി പോകേണ്ടതില്ല, അവഗണിച്ചു വിടാനാണ് CPM നേതൃത്വത്തിന് തീരുമാനം. ആ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇന്ന് മന്ത്രി സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നതെങ്കിലും MA ബേബിയും MV Govindan അടക്കമുള്ള നേതാക്കൾ ഇതുവരെ അതോട് പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ഇത് അവഗണിക്കാതെ ഇങ്ങനെ അങ്ങ് വിട്ടാൽ അങ്ങനെ അങ്ങ് മാഞ്ഞു പോകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിഷാദ്, അത് തന്നെയാണ് ചോദ്യം. അങ്ങനെ അവഗണിച്ചു പുച്ഛിച്ചു കളയാം, പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് MV Govind ഇന്നലെ തോമസ് ഐസക്കും ഇന്ന് സജി ചെറിയാനും ഒക്കെ പറഞ്ഞു. അങ്ങനെ അവഗണിക്കാതെ വിട്ട് കളഞ്ഞാൽ അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുന്ന അത്രയും ലളിതമായൊരു വിഷയമാണോ?
അല്ല, എനിക്ക് തോന്നുന്നു അതിനകത്ത് രണ്ട് വശങ്ങളുണ്ടെന്നാണ് സൈഫു. ഒന്നാമത്തത്, ഈ പരാതി ഉണ്ടായി വന്ന സാഹചര്യം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഈ ഷർഷാദ് rajesh krishna അല്ലെങ്കിൽ ഷർഷാദിൻ്റെ കുടുംബ പ്രശ്നം, അതേ ചൊല്ലി ഉണ്ടാകുന്ന ബഹളങ്ങൾ, അതിൻ്റെ ഭാഗമായി അവരതിനെ വികസിപ്പിക്കുന്ന രീതി, അത് കേരളം ഒരു ഘട്ടത്തിൽ കണ്ടതാണ്. ഒരു ഹേറ്റ് ട്യൂബറായിട്ടുള്ള മനുഷ്യന് ദീർഘനേരം ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് തൻ്റെ കുടുംബ പ്രശ്നങ്ങളെ വേറെ ആരുടെയൊക്കെ ദേഹത്തേക്ക് ചാരാൻ പറ്റും, എങ്ങനെയൊക്കെ വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഈ ഷർഷാദ് എന്ന് പറയുന്ന മനുഷ്യൻ പരീക്ഷണം നടത്തുന്ന നമ്മൾ കണ്ടതാണ്. മമ്മൂട്ടിയെ പോലും ജിഹാദി പ്രൊപ്പഗൻഡയുടെ ആളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു. വേറെ ഒരുപാട് പേർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പലതരത്തിലുള്ള ബിനാമി ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപ കഥകൾ മുന്നോട്ട് വയ്ക്കുന്നു. അതൊരു ഘട്ടത്തിൽ നാം കണ്ടു കഴിഞ്ഞതാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഈ പരാതി ഉന്നയിച്ച് പാർട്ടി നേതൃത്വത്തെ സമീപിക്കുന്നത്. രാജേഷ് കൃഷ്ണയും അദ്ദേഹം തമ്മിൽ ബദ്ധവൈരികളാണ്. ബദ്ധവൈരി എന്ന് വെച്ചാൽ രാജേഷ് കൃഷ്ണയെ നിരന്തരമായി ആക്രമിച്ച് തോൽപ്പിക്കുക എന്ന ഒരു പദ്ധതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നതാണ് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ ടോട്ടൽ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവുക. അതിനടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പരാതി കൊടുക്കുന്നു. പാർട്ടിക്ക് കൊടുക്കുന്ന പരാതിയുടെ പകർപ്പ് അദ്ദേഹം തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ പകർപ്പ് ആവശ്യമുള്ള ആളുകൾക്ക് എന്നെ പേഴ്സണലി നിങ്ങൾക്ക് DM ചെയ്താൽ ഞാനത് നൽകാമെന്ന് പറയുന്നു. അതിൻ്റെ ഭാഗമായി കുറേ ആളുകൾക്ക് ആ കത്തിൻ്റെ കോപ്പി കിട്ടുന്നുണ്ട്. കേരളത്തിലൊരു മാധ്യമ സ്ഥാപനം തന്നെ മുൻപ് ഈ കത്തിൻ്റെ മുഴുവൻ പകർപ്പ് കിട്ടിയെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഉള്ളടക്കം വേറെ തരത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സംഭവിക്കുന്നതാണ്, പാർട്ടി സമ്മേളനത്തിലെ ലണ്ടൻ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്താൻ മധുര പാർട്ടി കോൺഗ്രസിൽ ഉൾപ്പെടുത്താൻ തീരുമാനമെടുക്കുകയും അദ്ദേഹം അതിൻ്റെ ഭാഗമായിട്ട് മധുരയിൽ വരികയും അപ്പോൾ ധാവള വഴി ഇദ്ദേഹം ഈ പരാതി കൊടുക്കുന്നു. ഷർഷാദ് വീണ്ടും പരാതി കൊടുക്കുന്നു. rajesh krishna CPM നേതാക്കളുടെ ബിനാമിയാണ്, വൻ കച്ചവടക്കാരനാണ്, വിവാദത്തിൽ ചൂഴി നിൽക്കുന്ന ആളാണ്, അയാളെ അടുപ്പിക്കരുതെന്ന് പരാതി കൊടുക്കുന്നു. ആ പരാതിയെ സീരിയസ് ആയി എടുത്തുകൊണ്ട് രാജേഷ് കൃഷ്ണയെ തൽക്കാലം ഈ പരിപാടിയിൽ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് പാർട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ rajesh krishna അപമാനിതനാവുകയും അദ്ദേഹം ഒരു പരാതിയുമായി ഡൽഹിയിലെ കോടതിയെ സമീപിക്കുകയും ചെയ്യുന്നു. ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്നു, എന്നെ പാർട്ടി കോൺഗ്രസിലെ പ്രവേശനം പോലും തടഞ്ഞിരിക്കുന്നു, അതിനടിസ്ഥാനമില്ലാത്തൊരു കത്താണ് പാർട്ടിക്ക് മുമ്പിൽ ഇയാളെ വെച്ചിരിക്കുന്നത്. ഈ കത്തിൻ്റെ കോപ്പി അവിടെ ഹാജരാക്കി കോടതിയിൽ.
അപ്പോൾ ഷർഷാദ് രംഗപ്രവേശം ചെയ്യുന്നു, താൻ പാർട്ടിക്ക് കൊടുത്ത PBക്ക് കൊടുത്ത കത്ത് ചോർന്നിരിക്കുന്നു, ആളുകൾ അതൊക്കെ കോടതിയിലേക്ക് കൊണ്ടുപോയി ഹാജരാക്കാൻ തുടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അതിലൊരു വൈരുദ്ധ്യം എനിക്ക് തോന്നുന്നൊരു കാര്യം, ഓൾറെഡി പബ്ലിക് ഡൊമൈനിൽ പല വഴിക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു കത്താണിത്. കാരണം അദ്ദേഹം തന്നെ പാർട്ടി ഈ പരാതിയുടെ കോപ്പി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുകയും ചോദിക്കുന്നവർക്ക് കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാണ് പല മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും ഞങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിയെന്ന് അവകാശപ്പെടുകയും ആ നിലയ്ക്ക് വലിയ വാർത്തയൊന്നും ആക്കാതിരിക്കുകയും ചെയ്തു. കാരണം ഷർഷാദിൻ്റെ ഒരു പശ്ചാത്തലം പ്രൊഫൈലും അറിയാവുന്ന ആളുകൾക്ക് അയാൾ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവത്തിലെടുക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു കത്ത് പാർട്ടിയിൽ നിന്ന് ചോർന്നു പോയി. അതാണ് വലിയ വാർത്തയായിട്ട് പിന്നീട് വരുന്നത്. PB രഹസ്യം ചോർന്നു. PB രഹസ്യം എന്ന് വെച്ചാൽ PB രഹസ്യം എന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു സംഗതി ചോർന്നു എന്ന മട്ടിലുള്ള പ്രചാരവേലയ്ക്ക് ഈ കത്തിൻ്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഈ കത്ത് എന്ന് പറയുന്നത് അവൈലബിൾ ആണ്, അന്വേഷിച്ച് പോകുന്ന മാധ്യമപ്രവർത്തകർക്ക് അവൈലബിൾ ആവുന്ന ഒരു സിറ്റുവേഷൻ ആ കത്തിനെ കുറിച്ചുണ്ട് എന്ന് പറയാം. അതുകൊണ്ട് ഇത് PB രഹസ്യം ആകെ ചോർന്നിരിക്കുന്നു, പാർട്ടി സംഘടനാ സെറ്റപ്പിനകത്തെന്തോ പ്രശ്നം ഉണ്ടായിരിക്കുന്നു, ചില ആളുകൾ ആസൂത്രിതമായി ചോർത്തി എന്നൊക്കെ പറയുന്നതിൽ എന്തുമാത്രം കഥയുണ്ട് എന്ന ക്വസ്റ്റ്യൻ ആണ് എനിക്ക് ചോദിക്കാൻ തോന്നുന്ന ഒന്നാമത്തെ കാര്യം. അതാണ് എൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നേരത്തെ സൈഫു പറഞ്ഞ പോലെ അവഗണിച്ച അല്ലെങ്കിൽ അവഗണിച്ചൊഴിവാക്കാൻ കഴിയുന്നതാണോ ഈ പരാതി എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഷർഷാദും ഷർഷാദിൻ്റെ മുൻ ഭാര്യയും തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വികസിച്ചു വരുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ പരിഗണിക്കേണ്ടതില്ല എന്ന് CPM തീരുമാനിക്കാം വേണമെങ്കിൽ. പക്ഷേ അങ്ങനെ തീരുമാനിച്ച് CPM സ്മൂത്തായി പോകാൻ കഴിയില്ല. നോക്കൂ, ഇത് ധാവളയുമായി അദ്ദേഹത്തിൻ്റെ ഒരു ആശയവിനിമയം ഉണ്ടാവുന്നു, പരാതി റിട്ടേൺ കംപ്ലൈൻറ്റ് തരാൻ പറയുന്നു, അത് വാങ്ങിച്ചു വെക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. ആ പരാതി കേവലമായ രാജേഷ് കൃഷ്ണക്കെതിരെ മാത്രമല്ല, CPM ആയ ആളുകൾക്ക് ബിനാമി ഏർപ്പാടുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പരാതിയാണല്ലോ. അപ്പോൾ ആ പരാതി ഒരു നിലയ്ക്കും പരിഗണിക്കേണ്ട, ഒന്നുകിൽ ഒരു നിലയ്ക്കും പരിഗണിക്കേണ്ടതില്ല, അതിനെക്കുറിച്ച് അന്വേഷണവും നടത്തേണ്ടതില്ല എന്ന് തീരുമാനമെടുക്കുന്നതിൻ്റെ യുക്തി എന്താണ്? അപ്പം ഞാൻ പറഞ്ഞ ഷർഷാദിൻ്റെ പശ്ചാത്തലം, ഷർഷാദ് ഒരു ഫ്രോഡാണെന്ന് കരുതുക, അല്ലെങ്കിൽ അയാൾക്കൊരു വിശ്വാസമില്ല എന്ന് കരുതുക. ഈ കേരളത്തെ പിടിച്ചുകുലുക്കിയ സകലമാന വിവാദങ്ങളുടെയും മൂല കാരണം എടുത്തു നോക്കൂ സൈഫു. ഈ നിലയ്ക്കുള്ള സബ്സ്റ്റാൻഡേർഡ് പശ്ചാത്തലമുള്ള ആൾക്കാർ അതിൻ്റെ മൊത്തം പിന്നിലുണ്ടായിരുന്നത്, സോളാർ കേസിൻ്റെ പിന്നിലുണ്ടായിരുന്ന മൂല കാരണമായിട്ടുള്ള ആളായിരുന്നു. അത് ആ സ്ത്രീ ഉന്നയിക്കുന്ന പ്രശ്നമാണ്, പരിഗണിക്കേണ്ടതില്ല എന്ന മട്ടാണോ ഇവിടെ എടുത്തിട്ടുള്ളത്? അല്ലല്ലോ. അതിനെ നമ്മൾ കൊണ്ടാടി മാധ്യമങ്ങളും CPIM എന്ന് പറഞ്ഞ പാർട്ടി എത്ര സമരം നടത്തി, ഏതോ വിശ്വാസ്യതയില്ലാത്ത ഒരാൾ ഉന്നയിച്ച പ്രശ്നം എന്ന മട്ടിലാണോ അതിനെ എടുത്തത്? സ്വപ്ന സുരേഷിൻ്റെ പരാതി ഉയർന്നു വന്ന ഘട്ടത്തിലുണ്ടായ വിവാദം എന്താണ്? ഒരു വിശ്വാസ്യതയുമില്ലാത്ത സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായ ഒരാൾ ഉന്നയിക്കുന്ന ആരോപണം നമ്മളതിനെ പരിഗണിക്കണം എന്ന മട്ടാണോ കേരള രാഷ്ട്രീയത്തിലെ ഈ പുങ്കവന്മാരെടുത്തത്? അല്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്താവുന്നതിൻ്റെ മാക്സിമത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഗുരുതര സ്വഭാവമുള്ള ഒരു പരാതിയാണ്. ആ പരാതിയിന്മേൽ എന്താണ് പാർട്ടി നിലപാട്? ഈ കത്ത് കിട്ടിയോ? ഈ കത്ത് കിട്ടിയ ശേഷം ഈ കത്തുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയോ? നടത്തിയിട്ട് എന്താണ് കണ്ടെത്തിയിട്ടുള്ളത് എന്ന കാര്യം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയണം. പറഞ്ഞോ? ഇല്ല. പാർട്ടി ജനറൽ സെക്രട്ടറി പറയണം. പറഞ്ഞോ? ഇല്ല. അതെന്താണ് അവർ പറയാത്തത്? അവരെന്താണ് ഒഴിഞ്ഞു കളയുന്നത്? ഇതിനു മുമ്പ് പല കേസിലും ഇപ്പോൾ ഗോവിന്ദ മാഷ് അടക്കം ഉന്നയിക്കപ്പെട്ടുള്ള അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന 30 കോടിയുടെ ആക്ഷേപത്തിൽ അദ്ദേഹം നിയമ നടപടിയായിട്ട് പോയി നമ്മൾ കണ്ടതാണ്. നിയമ നടപടിയായിട്ട് പോയി. അദ്ദേഹം പറഞ്ഞ 1 കോടി പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന് തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായി. ഇതിലെന്താണ് അദ്ദേഹം തുറന്നു പറയാത്തത്?
ഈ ഉന്നയിക്കുന്ന ആക്ഷേപമെല്ലാം തെറ്റാണ്, കർശനമായ നടപടിയായിട്ട് പോകാൻ പോവാണ് എന്നെന്താ പറയാത്തത്?
തോമസ് ഐസക് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ഐസക് പറഞ്ഞാൽ പോരാന്നാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും അതിൽ വ്യക്തത വരുത്തണം. കാരണം ഒന്ന് PBക്കുള്ള കത്താണ്, ഇവിടെയും കിട്ടിയിട്ടുണ്ട് കത്ത്. പിന്നെ അദ്ദേഹത്തിന് മകൻ കത്തിയോർത്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിയമ നടപടി മകൻ നടത്തിക്കോട്ടെ, അദ്ദേഹമല്ല നടത്തേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ എന്തുകൊണ്ട് സീരിയസ് എന്തെങ്കിലും ഞാൻ പറഞ്ഞത്, ഇപ്പോൾ EP ജയരാജനെ ആ പദവിയിൽ നിന്നെടുത്ത് മാറ്റി എന്തിനാണ്? എന്തൊക്കെ അന്വേഷണവും ഫൈൻഡിങ്സും ഉണ്ടായിട്ടാണ്? EP Jayarajan ഈ പറഞ്ഞ ഒരാളോട് കൂടിക്കാഴ്ച നടത്തി, പിന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില അലിഗേഷൻസ് വരുന്നു. പാർട്ടി ഇപ്പോഴും പുറത്ത് സമ്മതിച്ചിട്ടില്ല അദ്ദേഹം എന്തോ ഗുരുതര കുഴപ്പം ചെയ്തെന്ന്. അദ്ദേഹവും സമ്മതിച്ചിട്ടില്ല, അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ കണ്ടെത്തലൊന്നും ഉണ്ടായിട്ടുമില്ല. പക്ഷേ പാർട്ടിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഇടപാടുകൾ ചിലത് നടന്നു എന്നാണ് വൈദേകവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തി അദ്ദേഹത്തെ മാറ്റി നിർത്തിയല്ലോ. അപ്പോൾ ആ ചുരുക്കും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, ഈ വിവാദം ഇപ്പോൾ വികസിച്ചു വരാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയുന്നത്, ഈ പരാതി ഉന്നയിക്കുന്ന ആളുകൾ വിശിഷ്ടരായിരിക്കണം. ഇന്ന ഗ്രേഡിന് മുകളിലുള്ള ആളുകൾ ഉന്നയിക്കുന്ന പരാതികൾക്ക് മാത്രമേ വാലിഡിറ്റി ഉള്ളൂ, അതുമാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ, അതുമാത്രമേ രാഷ്ട്രീയ വിവാദമായി പുകയാൻ പാടുള്ളൂ എന്നതിലെടുക്കാൻ പാടില്ല. കേരളത്തിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും പിന്നിൽ പലതരത്തിലുള്ള ഫ്രോഡുകൾ അതിൻ്റെ മൂലഹേതുവായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഷർഷാദ് ഓഫ് കോഴ്സ് നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു യൂട്യൂബ് ചാനലുമായി ദീർഘസംഭാഷണം നടത്തി എറിയാവുന്ന ആളുകളുടെ എല്ലാം നേരെ മാലിന്യം വാരി എറിഞ്ഞ ആളാണ്. നമ്മളയാളെ വാല്യൂ ചെയ്യാൻ പറ്റുന്ന ആളാണെന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ അയാൾ ഉന്നയിക്കുന്ന പരാതിക്കകത്ത് ധാവളെ ആ പരാതി കേൾക്കുകയും അത് സീരിയസ് ആയിട്ടുള്ള പരാതിയാണെന്ന് തോന്നിയിട്ട് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ തരാൻ പറഞ്ഞ് വാങ്ങിച്ച് വെച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജേഷിനോട് തൽക്കാലം മാറിയേക്കാൻ പറഞ്ഞവരെ ഗൗരവം അതിനുണ്ടല്ലോ. അതിലെന്ത് നടപടിയെടുത്തു? സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയ പരാതി സംസ്ഥാന കമ്മിറ്റി പരിശോധിച്ചോ? അതിനിടയിൽ നിരവധിയായ സംസ്ഥാന കമ്മിറ്റികൾ കടന്നുപോയല്ലോ, സെക്രട്ടേറിയറ്റുകൾ കടന്നുപോയല്ലോ. എങ്ങനെയാണ് ഈ പരാതി പരിഗണിച്ചത്? ഈ പരാതി അവഗണിക്കാനാണോ തീരുമാനം? എങ്കിൽ അത് പറ, എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന കാര്യം പറയണ്ടേ? അല്ലാതെ ഇത് ഞങ്ങൾ ഏതോ ഒരു ഫ്രോഡ് വന്നിട്ടുള്ള സംഗതി അതിന്മേലൊരു എന്താ ഒരു പ്രോപ്പർ ആൻസർ പറയാൻ കഴിയാത്തതെന്താണ്? ഇതിന് മുൻപ് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന ആരോപണത്തിന് നിയമ നടപടി സ്വീകരിക്കുകയും ശക്തമായ ഭാഷയിൽ മറുപടി പറയുകയും ചെയ്ത പാർട്ടി ലീഡർഷിപ്പിന് ഇപ്പോൾ എന്തിനാണ് ഈ ഒളിച്ചു കളി? മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ തമാശ പറഞ്ഞു പോവുക, ചിരിച്ച പടം കൊടുക്കും എന്നൊക്കെ പറയുക, മറ്റേ അപ്പുറത്തൊന്നും ആരും പറയുന്നില്ല, നിങ്ങൾ ബേബിയോട് ചോദിക്കുന്നു, ഇങ്ങനെയാണോ വേണ്ടതല്ല. അപ്പോൾ അതിൽ വ്യക്തത വരുത്തേണ്ട കാര്യമുണ്ട് എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. മറ്റേത് ഇത് എൻ്റെ ഒരു അസംഷൻ, ഇത് വികസിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ കുടുംബ പ്രശ്നത്തിൻ്റെ ഒരു വികാസവും അതിൻ്റെ പേരിലുള്ള തർക്കവുമാണ്. പക്ഷേ അതിൽ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപങ്ങൾക്ക് ഗൗരവമുണ്ട്. ആ ഗൗരവത്തിന് ക്ലാരിറ്റി വരുത്താൻ CPM ബാധ്യതയുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു പോയാൽ, അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോയ പാരമ്പര്യമല്ല സമീപത്തിലുള്ള CPM. അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോകാൻ ധാർമ്മികമായി അവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനെന്ന് വെച്ചാൽ ഈ പരാതിയെ മുഴുവൻ സീരിയസ് ആയി എടുക്കുന്നു എന്നല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കാനും പാടില്ല. എൻ്റെ കമൻറ്റിനകത്തുള്ള എൻ്റെ ടേക്കിലുള്ളത് അതല്ല. പക്ഷേ ഏതൊന്നും പാർട്ടി സീരിയസ് ആയിട്ടൊരു പരാതി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള അതിൻ്റെ പ്രൊസീഡിങ്സ് പൂർത്തിയാക്കുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അജിംസ്, ഈ ഷർഷാദിൻ്റെ പശ്ചാത്തലം, ഈ കത്തിൻ്റെ ഉള്ളടക്കം, അപ്പോൾ ഈ രണ്ട് പേരും തമ്മിലുള്ള വൈയക്തികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ MV ഗോവിന്ദൻ്റെ മകനെയും കണക്ട് ചെയ്തുകൊണ്ട് ഇത് വീണ്ടും പൊങ്ങി വരുന്നതിന് പിന്നിലെ ഒരു ഇൻറ്റേർണൽ പൊളിറ്റിക്സോ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യത്തോ അതന്നെ എങ്ങനെ കാണുന്നത്?
അതായത് ഈ പരാതിയിൽ ഞാൻ പരാതി പൂർണ്ണമായിട്ട് വായിച്ചു നോക്കിയ ഒരാളാണ്. ലഭ്യമായ പരാതി, അത് CPM സംസ്ഥാന കമ്മിറ്റി കൊടുത്തിട്ടുള്ള പരാതിയാണ്, സംസ്ഥാന സെക്രട്ടറി കൊടുത്തിട്ടുള്ള പരാതിയാണ്.
ഞാനത് പൂർണ്ണമായും വായിച്ചിട്ടും അതിലെന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് മൊത്തം വായിക്കുമ്പോൾ എനിക്കതിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, തൻ്റെ ഡിവോഴ്സിലേക്ക് നയിച്ച ചില സംഭവവികാസങ്ങൾ, താൻ ഡിവോഴ്സായി. അപ്പോൾ ഡിവോഴ്സ് ആകാൻ വേണ്ടിയുള്ള സംഭവവികാസങ്ങളിൽ ഈ rajesh krishna എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് അയാളുടെ ആകത്തുകയുള്ള പരാതി. അതായത് ഡിവോഴ്സിന് പ്രേരിപ്പിക്കുകയോ ഡിവോഴ്സിൻ്റെ സമയത്ത് അയാളുടെ മുൻ ഭാര്യയ്ക്ക് മാനസികമായ പിന്തുണ കൊടുക്കുകയോ ഒരു സുഹൃത്ത് നിലയ്ക്ക് കൂടെ നിൽക്കുകയോ ചെയ്ത ഒരാൾ. അപ്പോൾ അങ്ങനെ ഒരാളോടുള്ള വൈരാഗ്യം അയാൾ പല രീതിയിൽ ആരോപണങ്ങളായിട്ട് ഉന്നയിക്കുകയാണ്. അതിൽ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഒരു സെക്യൂരിറ്റി സ്ഥാപനം, ബ്രിട്ടനിലുള്ള ഇംഗ്ലണ്ടിലുള്ള സെക്യൂരിറ്റി സ്ഥാപനത്തിൻ്റെ ഇന്ത്യൻ ഫ്രാഞ്ചൈസി തുടങ്ങുന്നു. അപ്പോൾ അതിലേക്ക് പണം വന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. അങ്ങനെയല്ല, ഇംഗ്ലണ്ടിലൊരു സ്ഥാപനം ഇവിടെ അവർ ഫ്രാഞ്ചൈസി കൊടുക്കുന്നു, അതിൽ 49, 51 ഈസ്റ്റിൽ ഷെയർ എടുക്കുന്നു. പക്ഷേ ആ സ്ഥാപനത്തിൻ്റെ 76% ഷെയർ ഇയാളുടെ അച്ഛൻ്റെ പേരിലാണ്. അപ്പോൾ അതൊരു കമ്പനിക്കാരി പ്രശ്നമാണ്. അപ്പോൾ അയാൾ പറയുന്ന ആ സ്ഥാപനം ഇപ്പോൾ അന്വേഷണം നേരിടുകയാണ് എന്നൊക്കെ പറയുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതങ്ങനെ, അതിലെന്താണ് പ്രശ്നം? ഇപ്പോൾ അങ്ങനെ ഒരു ക്രമക്കേട് അവിടെ നടന്നു, കമ്പനിക്കാർ ക്രമക്കേട് നടന്നു. ഓക്കെ, ആ സ്ഥാപനം അടച്ചു പൂട്ടുക, അല്ലെങ്കിൽ നിയമ സ്വീകരിക്കട്ടെ. അത് പാർട്ടി ഇടപെടേണ്ട കാര്യം എന്താണ് അതിൽ? ഒന്ന്, അയാളൊരു പാർട്ടി മെമ്പറാണെങ്കിൽ ഇയാളെന്തെങ്കിലും തട്ടിപ്പ് നടത്തിയെന്ന് തെളിഞ്ഞാൽ അയാൾക്കെതിരെ നടപടിയെടുക്കാം. അയാൾ തട്ടിപ്പ് നടത്തുവാണ്, അതിലൊരു കമ്പനി ഡിസ്പ്യൂട്ടാണ് എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. രണ്ടാ, ഇയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിക്കുന്നൊരു ചോദ്യം, ഇയാളൊരു തട്ടിപ്പുകാരനാണ്, ഈ rajesh krishna തട്ടിപ്പുകാരനാണ്, അയാൾ മാധ്യമപ്രവർത്തകനാണെന്ന് വെറുതെ എന്താണ് വാദിക്കുന്നു. അയാളുടെ പ്രൊഫൈലിൽ, ഈ rajesh krishna എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ അയാളുടെ പ്രൊഫൈലിൽ BBC assistant പ്രൊഡ്യൂസറായിരുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. BBC ഇവിടെ ഇയാളുടെ ബൈലൈനില്ല. അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസർ ബൈലൈൻ വെച്ച് സ്റ്റോർ ചെയ്യുന്ന ആളാണോ അതെല്ലാം BBC മറ്റെന്തെങ്കിലും ചെയ്യണോ നമുക്കറിയില്ല. ഇനി അങ്ങനെ ഇല്ല, അയാളത് വ്യാജമായിട്ടുണ്ടാക്കിയതാണെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ അതെങ്ങനെയാണ് പാർട്ടി പരിഹരിക്കേണ്ട വിഷയമാണ്. മറ്റൊരു കാര്യം, ഇയാൾ ഒരുപാട് ചാരിറ്റി പ്രോഗ്രാംസിന് വേണ്ടി കുറേ പരിപാടികൾ സംഘടിപ്പിക്കുന്നു, ലോബിങ് നടത്തുന്നു, പാർട്ടിയിലെ ഉന്നതരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അത് വെച്ച് കച്ചവടം നടത്തുന്നു. ഇത് പാർട്ടി ഇങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പറയുന്ന രീതിയിലുണ്ടെങ്കിൽ, ഇപ്പോൾ നിഷാദ് ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പാർട്ടി അന്വേഷിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം വെച്ചാൽ പിണറായി വിജയൻ പറഞ്ഞല്ലോ, ഈ അധികാരം ഞാൻ അധികാരത്തിൽ വരും, 2014 അദ്ദേഹം പറഞ്ഞതാണ്, അവതാരങ്ങൾ പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ പറഞ്ഞിരുന്ന ആക്ഷേപങ്ങളെല്ലാം ഒരു അവതാരത്തിൻ്റെ സൂചനയിലേക്കാണ് കൊടുക്കുന്നത്. അതായത് rajesh krishna എന്ന വ്യക്തി, അദ്ദേഹം പാർട്ടി മെമ്പറായിരിക്കാൻ സാധ്യതയുണ്ട് rajesh krishna. കാരണം പോളിറ്റ് ബ്യൂറോയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കണമെങ്കിൽ മുൻ ഭാരവാഹിയാണ്.
SFIയുടെ മുൻ ഭാരവാഹിയാണ്, ജില്ലാ ഭാരവാഹിയാണ്.
അപ്പോൾ പാർട്ടിയായിട്ട് അടുത്ത ബന്ധമുള്ള പാർട്ടിയുടെ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ CPM സംബന്ധിച്ച് പ്രവാസി സംഘടനകൾ, അതുപോലെ ഓവർസീസ് ഘടകങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അയർലൻഡിലും UK-യിലൊക്കെ പാർട്ടി ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഉന്നയിക്കുന്ന വളരെ ദുസ്സൂചനയുള്ള ഒരു പരാതിയിലൊരു ഭാഗം എങ്ങനെയാണ്, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് UK-യിൽ നിന്ന് തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് പണം വരികയും അത് മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്തു എന്നാണ്. അതായത് തെരഞ്ഞെടുപ്പ് ഫണ്ട് വന്നു എന്നാണ് അതിൻ്റെ പച്ച മലയാളം.
അങ്ങനെ ഒരു പരാതി പാർട്ടി കിട്ടിയപ്പോൾ പാർട്ടി പല രീതിയിൽ സംഭാവനകൾ സ്വീകരിക്കും, പാർട്ടി ഘടകങ്ങളിൽ നിന്നൊക്കെ സംഭാവന സ്വീകരിക്കും. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാൻ കഴിയില്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വരുത്തിയിട്ടായിരിക്കില്ല ഫണ്ട് ചിലവഴിക്കുക, ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ അക്കൗണ്ടിലേക്കോ സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലേക്കോ വെച്ചിട്ടായിരിക്കും ചിലവഴിക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരു പരാതി പാർട്ടി എങ്ങനെയായിരിക്കും പരിഗണിക്കുക? ഇപ്പോൾ നമുക്കറിയാം, ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലിമിറ്റ് ചെയ്തിട്ടുള്ള ചിലവ് വെച്ചിട്ടല്ല. അപ്പോൾ മറ്റ് ചിലവുകളെ പല രീതിയിലായിരിക്കും അത് കോപ്പപ്പ് ചെയ്യുന്നുണ്ടാവുക. പാർട്ടി സഹകാരികളിൽ നിന്നോ അവരുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ ആയിരിക്കും പണം വരുത്തുക, അത് ഉപയോഗിച്ചിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക. സ്ഥാനാർത്ഥികൾ തന്നെയും സുഹൃത്തുക്കളിൽ നിന്നും ഇപ്പോൾ വിദേശത്ത് പ്രവാസികളായിട്ട് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പണം സ്വീകരിക്കാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, അത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാറുണ്ട്. അതിനെ പാർട്ടി എങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തും? ഇനി അതിൽ കുറേ കൂടി ഗൗരവമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ബിനാമി ആരോപണമാണ്. പല നേതാക്കളുടെയും ബിനാമിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അതൊരു ഗുരുതരമായ ആരോപണമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബിനാമി ആരോപണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഭരണത്തിൻ്റെ സ്വാധീനത്താൽ അഴിമതി നടത്തി ഉണ്ടാക്കുന്ന പണം അവരത് ഓഫ്ഷോറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതായത് rajesh krishna ഇൻവെസ്റ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യുന്നു, അത് ഇവർക്ക് വേണ്ടി വെളുപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആരോപണം. പക്ഷേ അതിൻ്റെ ഒരു വിശദാംശവും അതാരാണെന്നോ ഈ പണം എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു ഒരു തരത്തിലുള്ള വിശദാംശവും അതിലില്ല. വെറുതെ ഒരു ആരോപണമാണ്, അവർ ബിനാമിയാണെന്ന ആരോപണം. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ rajesh krishna ഒരു പ്രവാസി എന്ന നിലയിൽ അതുപോലെ ഈ വളരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഭാര്യയുടെ പാവാട വിസയിലാണ് അയാളവിടെ പോയത്, ഒരു പണിയും ചെയ്യുന്നില്ല, ചുമ്മാ ആൾക്കാരെ പറ്റിച്ച് നടക്കുകയാണ്. ആ രീതിയിലാണ് അതിൻ്റെ മൊത്തം ടോൺ, ആ പരാതിയുടെ ടോൺ. ഈ ബിനാമി ആരോപണത്തിന് എന്തെങ്കിലും ഒരു സൂചനയോ തെളിവോ പാർട്ടി കൊടുക്കാം. ഇപ്പോൾ പാർട്ടി നേതാക്കളുടെയോ മുൻ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ അഴിമതി പണം വെളുപ്പിക്കുന്ന ഒരാളാണ്, അതിനാണല്ലോ ബിനാമി എന്ന് പറയുക. അങ്ങനെ ഒരാളിൻ്റെ സൂചന കൊടുക്കണം, അത് വെച്ചിട്ടാണല്ലോ അന്വേഷിക്കുക. അതല്ലാതെ കുറേ അധികം ആരോപണങ്ങൾ ഉന്നയിക്കുക, അതിൻ്റെ അണ്ടർടോൺ എന്ന് പറയുന്നത് എൻ്റെ ഡിവോഴ്സിന് കാരണം ഇയാളാണ് എന്നുള്ളതാണ് പറയാതെ പറയുന്നത്. ഈ പ്രശ്നം പാർട്ടി എങ്ങനെ പരിഹരിക്കും? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതേസമയം ഇപ്പോൾ ഈ അവതാരങ്ങൾ സംബന്ധിച്ച് ഞാൻ എൻ്റെ പേഴ്സണൽ നിരീക്ഷണത്തിൽ ഈ 10 വർഷം ഭരിക്കുമ്പോൾ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് അദ്ദേഹം അവതാരങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ പറഞ്ഞെങ്കിലും അത്തരം അവതാരങ്ങൾ വളരെ കുറച്ചേ രംഗപ്രവേശം ചെയ്തിട്ടുള്ളൂ. അത് സത്യമാണ്, അവതാരങ്ങൾ അധികം രംഗപ്രവേശം ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒന്ന്, അവതാരങ്ങൾക്ക് രംഗപ്രവേശം ചെയ്യാനുള്ള ഇടം ഒട്ടും അവശേഷിപ്പിച്ചില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഇടങ്ങളുണ്ടാവും. ഒരു സർക്കാർ 2 വട്ടം ഭരിക്കുമ്പോൾ അവതാരങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോക കേരള സഭ. ഇതിലും ലോക കേരള സഭയുടെ ഒരു റെഫറൻസ് അയാൾ കൊടുക്കുന്നുണ്ട്. ലോക കേരള സഭയിലെ പരിചയം വെച്ചിട്ട് അയാൾ പല സ്ഥലത്തു നിന്നും കാശുണ്ടാക്കുന്നതാണ് ഒരു ആരോപണം. എങ്ങനെ കാശുണ്ടാക്കുന്നുള്ള ആരോപണമില്ല. ലോക കേരള സഭയിൽ സർക്കാരിന് അങ്ങനെ ഒരു ആക്ഷേപം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ചില പേരുകൾ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കപ്പെട്ടത്ര അവതാരങ്ങൾ രംഗപ്രവേശം ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എങ്കിലും തീരെ അവതാരങ്ങളില്ലാതിരിക്കുക എന്നുള്ളത് അസംഭവ്യമാണ്. അതിൻ്റെ കാരണം സർക്കാരിനും പാർട്ടിയെയും സംബന്ധിച്ച് ഇപ്പോൾ പ്രവാസ ലോകത്ത് അവതാരങ്ങളെ കൊണ്ട് അവർക്ക് പ്രവർത്തനം നടത്താൻ കഴിയും.
അതിപ്പോൾ ഏത് പാർട്ടിയാണ്, CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും പ്രവാസ ലോകത്ത് അവതാരങ്ങൾക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട്. കാരണം അവരാണ് അവിടെ സാമൂഹിക പ്രവർത്തനം നടത്തുന്നവർ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഈ നേതാക്കളുമായുള്ള പ്രോക്സിമിറ്റി അവരുടെ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചേക്കാം, അവരുടെ ബിസിനസ്സിനോ മറ്റ് നേട്ടങ്ങൾക്കോ ഉപയോഗിച്ചേക്കാം. അപ്പോൾ CPM-നും അതിൽ നിന്ന് പൂർണ്ണമായും മുക്തമാകാൻ കഴിയില്ല. ഒരു പാർട്ടി കേഡർ ഘടനയുള്ള പാർട്ടിയാണെങ്കിൽ പോലും പ്രവാസ ലോകത്ത് അവതാരങ്ങളുടെ ഈ ഷർറ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ ഇതിൽ പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തുന്ന വിധം ഗുരുതരമായ എന്തെങ്കിലും ഈ പരാതിയിലുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വ്യക്തിപരമായ ഒരു അപ്പീലാണ്. അയാളുടെ ഡിവോഴ്സിന് ഇയാൾ കാരണക്കാരനായി, പക്ഷേ ഇയാളെ പാർട്ടി ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് അയാളെ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? പക്ഷേ അയാൾ ആ പരാതി ഉന്നയിക്കുന്ന രീതി, നിഷാ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഹേറ്റ്യൂബറുമായിട്ട് നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ആരെ പറ്റിയൊക്കെയാണ് അദ്ദേഹം ആക്ഷേപം ഉന്നയിക്കുന്നത്? മമ്മൂട്ടിയെ പറ്റി പോലും. അതായത് പുഴു എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ സവിശേഷമായ രാഷ്ട്രീയ നിലപാട് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു നോക്കിയാണ് അയാൾ. അതിനെ പ്രേരിപ്പിച്ച മറ്റു ചിലരാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരുപാട് തലങ്ങളിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ താനൊരു പാർട്ടി സഹയാത്രികനാണെന്ന് പറയുമ്പോൾ പോലും പാർട്ടിക്ക് താൻ ഉന്നയിക്കുന്ന ഈ പ്രശ്നത്തിൽ എങ്ങനെ ഇടപെടാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഇയാൾക്കും ധാരണയില്ല, പാർട്ടിക്ക് അതുണ്ടാവണമെന്നില്ല, പാർട്ടി എങ്ങനെയാണ് ഇടപെടുക? അപ്പോൾ ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരാക്ഷേപം. ഇനി പറയാം, അയാളുടെ യഥാർത്ഥ പ്രശ്നം തന്നെ ഡിവോഴ്സ് ആണെങ്കിൽ അതിലും ഇപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. അയാൾ ഡിവോഴ്സിനെ തുടർന്ന് അയാൾ പാലിക്കേണ്ട ചില വ്യവസ്ഥകൾ പാലിച്ചിട്ടില്ല എന്നുകൊണ്ട് കോടതിയുടെ നടപടിയുണ്ട്, കോടതി അതിൽ വീണ്ടും അത് പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം ഡെവലപ്മെൻറ്റ്സ് അതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താണ് പറയുക, അങ്ങനെ ഒരു കൺക്ലൂസീവായിട്ട് ഇതാണ് പ്രശ്നം എന്ന് പറയാവുന്ന രീതിയിൽ വ്യക്തത ആ പരാതിക്കില്ല. അത് അയാളുടെ ഒരു വ്യക്തിപരമായ നിവേദനം മാത്രമാണ്. അതിന് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ള പാർട്ടിയാണ് ആലോചിക്കുന്നത്.
എന്തായാലും ക്ലാരിറ്റി ഇല്ലാത്ത, ഒട്ടുമേ വിശ്വാസ്യതയില്ലാത്ത ഒരു ആരോപണവും ആക്ഷേപവും വിവാദവുമാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇതിൽ നേരിട്ട് ദേശീയ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും പേര് പരാമർശിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്നൊരു മറുപടി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. അങ്ങനെ അറ്റൻഡ് ചെയ്യാതെ അവഗണിച്ചു വിട്ടാൽ ഈ വിവാദം അങ്ങനെ അങ്ങ് അടങ്ങുമോ എന്ന് കാത്തിരുന്നു കാണാം.